അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നായപ്പോൾ ഞാൻ ഇന്ത്യയിൽ Ajfan എന്ന ഒരു ബിസിനസ് തുടങ്ങാനുള്ള പ്ലാൻ ചെയ്ത്. അങ്ങനെ ഈ Ajfan എന്ന് പറഞ്ഞാൽ എന്റെ അഞ്ച് മക്കളെ ഫസ്റ്റ് ലെറ്ററാണ്. അങ്ങനെ Ajfan പേരിട്ടതല്ല, ലാസ്റ്റ് പേര് വന്നപ്പോൾ നല്ല ഒരു പേര് കിട്ടി. അങ്ങനെയാണ് Ajfan. അപ്പോൾ ഈ Ajfan ആദ്യമായിട്ട് തുറന്നത് കോഴിക്കോട് ചെറുട്ടി റോട്ടിലാണ്. അന്ന് ജനങ്ങൾ പറഞ്ഞു, ഈ വക സാധനമൊന്നും ഇവിടെ പോവില്ല, ഇവിടെ എല്ലാവരും ഈ ഭരണിയിലൊക്കെ വെച്ച് ഇങ്ങനെ നൂറ് ഗ്രാം അമ്പത് ഗ്രാമൊക്കെ കൊടുക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന്. ഇന്ത്യയിലുള്ള ആളുകൾക്ക് ഞാനാണ് ഡ്രൈ ഫ്രൂട്ട്സ് എന്താണ്, ഡേറ്റ്സ് എന്താണ്, നല്ല ക്വാളിറ്റി ഡേറ്റ്സ് എന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്തത്.